നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കെ കെ ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കാൻ പി ജയരാജന്റെ നേതൃത്വത്തിലുള്ള കണ്ണൂരിലെ സിപിഎം നേതാക്കൾ സിപിഎം കേന്ദ്ര കമ്മിറ്റിയിലും പി.ബിയിലും സമ്മർദ്ദം ചെലുത്തുന്നതായി സൂചന. ശൈലജയെ വടകരയിൽ നിർത്തി തോൽപ്പിക്കാൻ pinarayi ശ്രമിച്ചതിലുള്ള കലിപ്പ് തീർക്കുകയാണ് പി.ജെയുടെ നേതൃത്വത്തിലുള്ള നേതാക്കളുടെ തീരുമാനം. P Jayarajan, MV govindan, G Sudhakaran, Thomas Isaac, K K Shailaja തുടങ്ങിയ നേതാക്കൾ പിണറായിക്കെതിരെ അതിശക്തമായി രംഗത്തുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഭാവിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ് കെ കെ ശൈലജ വടകരയിൽ പരാജയപ്പെട്ടതെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ നടത്തിയ പരാമർശത്തിൽ നിന്നും ഇക്കാര്യം വ്യക്തമാണ്. ശൈലജയെ പരാജയപ്പെടുത്തിയത് സിപിഎം ആണെന്ന് വ്യാഖ്യാനിക്കാവുന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. മുഖ്യമന്ത്രി പദത്തിന് ശൈലജയ്ക്ക് ലഭിക്കാൻ കഴിയുന്ന അവസരം നഷ്ടപ്പെടുത്തിയെന്ന പരിഭവവുമായി ജയരാജന്റെ വാക്കുകൾ കാണാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ വിമർശനമുയർന്നതിന് പിന്നാലെയാണ് ശൈലജയെ ഉയർത്തിക്കൊണ്ട് ചർച്ച നടന്നത്. പിണറായിയുടെ തട്ടകമായ കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവ് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന ഈ പ്രസ്താവന നടത്തിയതെന്നും ശ്രദ്ധേയം. അതായത് ശൈലജയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് പി.ജെയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നും വടകരയിൽ മത്സരിപ്പിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാനാണെന്ന് പലരും കരുതിയെന്നുമാണ് പി ജയരാജൻ സംസ്ഥാന സമിതിയിൽ പറഞ്ഞത്. രണ്ടാം pinarayi മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതിരുന്നതോടെ നിശബ്ദയായ ശൈലജ ഭാവി മുഖ്യമന്ത്രി എന്ന പ്രചാരണത്തെയാണ് പി ജയരാജൻ മറ്റൊരു രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. സംസ്ഥാന സമിതിയിൽ തന്നെയാണ് പി ജയരാജൻ ഇങ്ങനെ ഒരു ചർച്ച നടത്തിയെന്നത് ശ്രദ്ധേയമാണ്. ഇത്രയും കാലം pinarayi വിജയനെ ഭയന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ മിണ്ടാതിരുന്നവരൊക്കെ ശബ്ദമുയർത്തി തുടങ്ങി എന്നതിന്റെ ഉദാഹരണമാണിത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പം ശൈലജ ടീച്ചർ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നതിന്റെ ചിത്രം വൈറലായതിന് പിന്നാലെയാണ് പി ജയരാജന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജയെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കാനാണെന്ന പ്രചാരണം തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്നു. ശൈലജയെ പാർട്ടി തഴയുന്നതായി തോന്നലുള്ളവർക്ക് വിവിധ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്നതാണ് ജയരാജന്റെ വാക്കുകൾ. കണ്ണൂരിലെ പാർട്ടിയിൽ നേതൃനിരയിലെ തർക്കം പരസ്യമായ രഹസ്യമാണ്. pinarayi ശൈലജയെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം മുൻപേ ശക്തമാണ്. ശൈലജയ്ക്ക് ലഭിച്ച ആഗോള പുരസ്കാരം സ്വീകരിക്കരുതെന്ന് വാശി പിടിച്ചതും പിണറായിയാണ്. പിണറായിയുമായി നേതൃത്വവുമായി അകൽച്ചയിലാണ് മുന്നണി കൺവീനർ ഇ പി ജയരാജൻ. പിണറായിയെ പരസ്യമായി എതിർക്കുന്നില്ലെങ്കിലും ഭരണത്തിൽ മാറ്റം വേണമെന്ന ചിന്തയും സമ്മർദ്ദവും എം വി ഗോവിന്ദനുണ്ട്. P Jayarajan, MV govindan, K K Shailaja തുടങ്ങിയവർ മുഖ്യമന്ത്രിക്കും ഭരണത്തിനുമെതിരെ സമാന ചിന്താഗതിക്കാരാണെന്ന തോന്നൽ അണികളിലുണ്ട്. യുവ നേതൃത്വവും പി ജയരാജനെ അനുകൂലിക്കുന്നവരാണ്. തോമസ് ഐസക്, ജി സുധാകരൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളും സർക്കാരിന്റെ ഭരണത്തിൽ മാറ്റം വേണമെന്ന സൂചനകൾ നൽകിയിട്ടുണ്ട്. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ആദ്യഘട്ടത്തിൽ കെ രാധാകൃഷ്ണന് താല്പര്യമില്ലായിരുന്നു. നിലവിൽ നേതൃമാറ്റമെന്ന ആവശ്യമൊന്നും പാർട്ടിയിൽ ഉയർന്നിട്ടില്ല. കെ കെ ശൈലജ മുഖ്യമന്ത്രിയായാലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു പ്രചാരണത്തെ വീണ്ടും സജീവമാക്കുന്നതായി പി ജയരാജന്റെ വാക്കുകൾ. ശൈലജ മുഖ്യമന്ത്രിയായ 2026-ൽ സിപിഎമ്മിന് ദയനീയ തോൽവി സംഭവിക്കില്ലെന്ന് കരുതുന്നവരാണ് സിപിഎമ്മിൽ ഭൂരിപക്ഷം പേരും. പിണറായിയാണ് ഭരിക്കുന്നതെങ്കിൽ സിപിഎമ്മിന്റെ കാര്യം ദയനീയമാവുമെന്നാണ് സിപിഎം നേതാക്കൾ പറയുന്നത്.
CPM പ്രവർത്തകർ തന്നെ KK ശൈലജയ്ക്കെതിരെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടു. ശൈലജ ടീച്ചർക്കെതിരെ വ്യാജ പേരുകളിലാണ് പോസ്റ്റിട്ടത്. ശൈലജ പാർട്ടിക്ക് മുകളിൽ പറക്കുന്നു എന്ന അഭിപ്രായമുള്ളവരാണ് ഇത്തരത്തിൽ പോസ്റ്റിട്ടത്. ശൈലജയുടെ പബ്ലിക് റിലേഷൻസ് നോക്കിയത് പാർട്ടിക്ക് പുറത്തുള്ളവരാണ്. ശൈലജയ്ക്കും തോമസ് ഐസക്കിനും പാർട്ടിയിൽ അത്ര വിശ്വാസം പോരാ. ഇക്കാര്യം പാർട്ടി പ്രവർത്തകർക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ സൗകര്യപൂർവ്വം മാറി നിന്നത്. പിണറായിയെ സ്നേഹിക്കുന്നവർക്ക് ഐസക്കിനോടും ശൈലജയോടും താല്പര്യമില്ല. ഇരുവരും pinarayi പറയുന്നത് അനുസരിക്കാറില്ല. ശൈലജയ്ക്കും ഐസക്കിനും തങ്ങളെ സ്ഥാനാർത്ഥികളാക്കാൻ പോകുന്നു എന്ന വിവരം അറിഞ്ഞപ്പോൾ തന്നെ അതിൽ അപകടം മണത്തിരുന്നു. എന്നാൽ പാർട്ടിയുടെ തീരുമാനം അനുസരിക്കാതിരിക്കാൻ അനുസരണയുള്ള പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ ഇവർക്ക് കഴിയുമായിരുന്നില്ല. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരത്തിനെത്തിയപ്പോൾ ആദ്യഘട്ടത്തിൽ ശൈലജയ്ക്ക് പ്രതീക്ഷ ഉയർന്നിരുന്നു. പാലക്കാട് നിന്ന് വരുന്ന ഷാഫിക്ക് തന്നെ പോലൊരാളെ നേരിടാൻ കഴിയുകയില്ല എന്ന് ശൈലജ കരുതി. എന്നാൽ ബഹുഭൂരിപക്ഷം മുസ്ലിം സമുദായമുള്ള മണ്ഡലത്തിൽ ഷാഫി നടത്തിയത് അക്ഷരാർത്ഥത്തിൽ അശ്വമേധം തന്നെയായിരുന്നു. ഗൾഫിൽ വരെ പോയി വടകരയിലെ വോട്ടർമാരെ കണ്ട് അദ്ദേഹം വോട്ട് പിടിച്ചു. ശൈലജ കോവിഡ് നിപ്പ ഇമേജുമായി ഇറങ്ങിയെങ്കിലും സ്വന്തം പ്രവർത്തകർ തന്നെ അവരെ തള്ളിപ്പറഞ്ഞു. കോവിഡ് കാലഘട്ടത്തിൽ ശൈലജ നടത്തിയതായി പറയപ്പെടുന്ന അഴിമതികളുടെ വിശദാംശങ്ങൾ സമൂഹ മാധ്യമത്തിലും പോസ്റ്ററുകളുമായും പത്രപരസ്യങ്ങളായും പ്രചരിക്കപ്പെട്ടു. ഇത് pinarayi ഭക്തരുടെ നേതൃത്വത്തിലാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഒടുവിൽ തോൽവി സമ്മതിക്കുമെന്ന അവസ്ഥയിലായി തീർന്നു ശൈലജ. ഈ സംശയം ശൈലജയ്ക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. കണ്ണൂരിൽ ശൈലജയെ നിർത്താതെ വടകരയിൽ അവരെ നിർത്തിയത് പിണറായിയുടെ കൃത്യം ലക്ഷ്യമായിരുന്നു. പലസ്തീൻ ജനതയെ അനുകൂലിച്ചും ശൈലജ ടീച്ചറെ എതിർത്തും മുഖ്യമന്ത്രി pinarayi വിജയൻ രംഗത്തെത്തിയിട്ട് അധിക നാളായിട്ടില്ല. ശൈലജ ടീച്ചർക്ക് പണി കൊടുക്കാൻ pinarayi തയ്യാറെടുത്തിരുന്നു. ഹമാസ് ഭീകരർ എന്ന് എഴുന്നള്ളിച്ച ടീച്ചർ CPMന്റെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി സംസാരിച്ചുവെന്ന ഗുരുതര ആരോപണമാണ് CPM ഉന്നയിച്ചത്. ശൈലജയ്ക്ക് പണി കൊടുക്കാൻ കാത്തിരുന്ന പിണറായിക്ക് അപ്രതീക്ഷിതമായി വന്നു ചേർന്ന അവസരമാണ് ശൈലജയ്ക്കെതിരെ ഉപയോഗിച്ചത്. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ നിലപാടാണ് ഇസ്രായേൽ വിഷയത്തിലുള്ളത്. ഹമാസ് ഭീകരർ പരാമർശത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി pinarayi വിജയൻ രംഗത്തെത്തിയത് നേരത്തെ പ്ലാൻ ചെയ്ത് ഒരു ചോദ്യത്തിന് മറുപടിയായാണ്. പരാമർശത്തിൽ KK Shailaja ടീച്ചറോട് ചോദിച്ചിട്ട് മറുപടി പറയാമെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ വ്യക്തമാക്കി. നേരത്തെ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തെക്കുറിച്ചുള്ള KK ശൈലജയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഹമാസിനെ ഭീകരർ എന്ന് വിശേഷിപ്പിച്ചത് വിവാദമായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. CPMന് പലസ്തീൻ വിഷയത്തിൽ ആശയക്കുഴപ്പമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. KK ശൈലജയുടെ ഈ വിഷയത്തിലെ പ്രതികരണത്തിനെതിരെ ഒരു വിഭാഗം കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഹമാസിനെ ഭീകരർ എന്ന് പറഞ്ഞതിനെതിരെയാണ് വിമർശനം ഉയർന്നിരുന്നത്. ഇതോടെ നിലപാട് ഒരിക്കൽ കൂടെ വ്യക്തമാക്കി ശൈലജ ടീച്ചർ രംഗത്തെത്തുകയായിരുന്നു. പിണറായിയുടെ നീക്കങ്ങൾ വ്യക്തമാണ്. എന്നാൽ ആ നീക്കങ്ങൾ പൊളിഞ്ഞ് പാളീസായി. 2026 pinarayi ലക്ഷ്യമിടുന്നതും മുസ്ലിം വോട്ടുകളുടെ കേന്ദ്രീകരണമാണ്. ഇതിനായി ലീഗിനെ മുന്നണിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ pinarayi സജീവമാക്കിയെങ്കിലും നടന്നില്ല. കുഞ്ഞാലിക്കുട്ടി ഉപയോഗിച്ചാണ് ലീഗിൽ pinarayi ചരടുവലികൾ നടത്തുന്നത്.
റിയാസിനെ മുഖ്യമന്ത്രിയാക്കണമെങ്കിൽ അത് മാത്രമാണ് പോംവഴിയെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. CPI രണ്ടാം ഘടകകക്ഷി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനും ഇതുവഴി കഴിയും. ഇത്തരം സ്വപ്നങ്ങളെല്ലാം നഷ്ടമായതിൽ pinarayi തീർത്തും ദുഃഖിതനാണ്. പിണറായിക്കെതിരെയുള്ള നീക്കങ്ങൾ CPM-ൽ സജീവമാകുമ്പോൾ MV govindan അതിന് നിശബ്ദ പിന്തുണ നൽകുകയാണ്. പാർട്ടി സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയാവാൻ തൽക്കാലം അവസരം ലഭിക്കില്ലെന്ന് govindan അറിയാം. അപ്പോൾ പിണറായിയെ തൽക്കാലം താഴെ ഇറക്കി തന്റെ സെക്രട്ടറി സ്ഥാനം ഉറപ്പിക്കാൻ govindan ശ്രമിക്കുന്നു. പിണറായിയെ പ്രീണിപ്പിച്ചിട്ട് ഇനി കാര്യമില്ലെന്നാണ് MV govindan കരുതുന്നത്. പിണറായിക്കെതിരെയാണ് സീനിയർ നേതാക്കളെല്ലാം നിലകൊള്ളുന്നത്. എത്രയും വേഗം പിണറായിയെ താഴെ ഇറക്കാനാണ് CPM തീരുമാനം. അതിന് ചുക്കാൻ പിടിക്കുന്നത് സീതാറാം യെച്ചൂരിയാണ്. pinarayi ഇല്ലാതായാൽ തനിക്ക് ഭീഷണിയില്ലെന്ന് യെച്ചൂരി കരുതുന്നു. എത്രയും വേഗം കാര്യങ്ങൾ വേഗതയിലാക്കാനാണ് ശ്രമം. യെച്ചൂരിയുടെ പിന്തുണ കണ്ണൂരിലെ നേതാക്കൾക്കുള്ളപ്പോൾ അവർ വിജയിക്കുമെന്നാണ് കരുതുന്നത്.